ഒത്തിരി മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ സമയത്ത് ദൈവത്തിൻ്റെ ഒരു കർത്താവിൻ്റെ മുന്നിൽ ഒരു സാക്ഷിയായി നിൽപ്പാൻ ഞങ്ങൾക്കും എനിക്കും എൻ്റെ പിതാവിനും ഈ സാക്ഷിയായി നിൽപ്പാൻ ദൈവം ഒരുക്കി തന്ന ഒരവസരത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതിനു മുന്നേ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഒരു സാക്ഷ്യം ഞങ്ങളുടെ വീട്ടിൽ കേരളത്തിൽ നടന്നപ്പോഴും ഈ ചർച്ച് വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി ഞങ്ങളുടെ പിതാവിന് വീണ്ടും സോഡിയം കുറയുന്നതായിട്ടും അത് വളരെ അപകടകരമായ നിലയിൽ സോഡിയം കുറഞ്ഞ് ഇന്ന് ഈ കാണുന്ന പോലെയൊന്നും അല്ല, എൻ്റെ കൈവിട്ട് പോകും എന്നുള്ളൊരു രീതിയിൽ തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് കാണേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ വീണ്ടും സംശയം തോന്നിയിട്ട് അടുത്തൊരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് സോഡിയത്തിൻ്റെ അളവ് ഒരുപാട് കുറഞ്ഞതായിട്ട് കണ്ടു. തുടർന്ന് ഞങ്ങൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി അത്യാവശ്യം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും സോഡിയം കുറയുന്നതായിട്ട് കണ്ടു. അവർ ഞങ്ങൾ നേരെ ഞങ്ങളെ മെഡിക്കൽ മെഡിസിറ്റിയിലേക്ക് വിടുകയും അവിടെ ചെന്ന് രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. ചെക്കപ്പൊക്കെ ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും പപ്പായെ വീണ്ടും ആർ സി സിയിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ വിചാരിച്ചു, ദൈവമേ, കർത്താവ് ഒരിക്കൽ ഞങ്ങളെ മരണത്തിൻ്റെ കയ്യിൽ നിന്നും കർത്താവ് ഞങ്ങൾക്ക് വിടുവിച്ച് തന്നതാ, ആ അസുഖം തൂത്തെറിഞ്ഞ് തന്നതാ, ഇനിയും ആ അവസ്ഥയിലേക്ക് ഞങ്ങൾ മടങ്ങിപ്പോകുവാണോ എന്ന് പോലും ഞങ്ങൾ വിചാരിച്ചു. എന്നാൽ ഞങ്ങൾ ഞാനും പിതാവും കൂടി ആർ സി സിയിലേക്ക് പോവുകയും പോകുന്നതിൻ്റെ തലേ ദിവസം ദൈവദാസൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിനോടൊപ്പം ഞങ്ങളെ ഇതുവരെ നടത്തിയ നിർത്തിയ ഒരു ആൻറ്റിയുണ്ട്, പുള്ളിക്കാരത്തെയും ആ വയ്യായ്മയിലും ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീണ്ടും ആർ സി സിയിലേക്ക് കടന്നുപോയി. വളരെ വിഷമത്തോട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ടെസ്റ്റുകൾക്ക് എഴുതി തന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ സോഡിയം നോർമലാവുകയും ക്യാൻസറിൻ്റേതായി യാതൊരു സെല്ലുകളും ആ ശരീരത്തിലില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
ആമേൻ.
ഇന്നീ കാണുന്ന തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു കാർ എടുത്തിട്ടായിരുന്നു പോയത്. തിരിച്ച് വരുന്ന വഴിക്ക് ആ ചടയമംഗലത്ത് വെച്ച് ആ കാറിൻ്റെ ടയറുകൾ പൊട്ടുകയും അതിൽ നിന്നും കർത്താവ് ഞങ്ങളെ അത്ഭുതകരമായി വിടുവിച്ചു. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ആ കാറ് വലിയൊരു അപകടമുണ്ടാവാതെ ഞങ്ങളെ ആ മരണത്തിൽ നിന്നും ഞങ്ങളെ വിടുവിച്ചു. ഞങ്ങളൊരു അഞ്ച് കിലോമീറ്ററും കൂടി ശ്രദ്ധിക്കാതെ കാറോടിച്ച് പോയിരുന്നെങ്കിൽ ഇന്നിവിടെ സാക്ഷ്യമായി നിൽപ്പാൻ ഞാനും എൻ്റെ പിതാവും ഈ ലോകത്ത് കാണത്തില്ലായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി പല രീതിയിൽ രോഗങ്ങൾ കൊണ്ടിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഞാനും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആക്സിഡൻറ്റുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും കൊണ്ട് ഭാരപ്പെടുത്തുന്നു. ഈ നിമിഷം വരെയും കർത്താവ് നടത്തി ആപത്തൊന്നുമില്ലാതെ നിർത്തി. ആ കൃപയ്ക്കായി ഇതുവരെ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. കൂടെ ഈ സഭയോടും ദൈവദാസനോടും ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി വേണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു.
കരങ്ങളെ അടിച്ച് സാക്ഷി നന്ദി പറയുന്നു. കർത്താവിനെ അനുഗ്രഹിക്കട്ടെ. ആർ എസ് എസിലേക്ക് റെഫർ ചെയ്തൊരു കേസായിരുന്നു. പക്ഷേ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തു. ഇന്നും കർത്താവിന് അത്ഭുതങ്ങളെ ചെയ്യാൻ പറ്റും. ഒരു നിമിഷം.